ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ SumiMufas Tasty Kitchen എന്ന ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നിങ്ങളെ അറിയിക്കാനുള്ള ഒരു സന്തോഷ വാർത്ത, നമ്മുടെ യൂട്യൂബിന്റെ ഒരു 4 പുതിയ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയും അതോടൊപ്പം തന്നെ നമ്മൾ ലൈവിൽ കയറുന്ന ടൈമിൽ നമ്മൾ ചാനൽസ് ആയിട്ടുള്ളവർക്കൊക്കെ നമ്മൾ മോഡറേറ്റ് കൊടുക്കാറുണ്ട് അല്ലേ? ബ്ലൂ ടിക്ക് എന്ന് പറയുന്ന സംഭവം നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം എന്റെ ലൈവിൽ വന്നപ്പോൾ ഒന്ന് രണ്ട് പേരിങ്ങനെ അതിന്റെ ഒരു നമ്മളത് ബ്ലൂ കൊടുത്തു, പക്ഷെ അറിയാണ്ട് വേറെ നമുക്ക് അത്ര പരിചയമില്ലാത്തവരിൽ ബ്ലൂ ആയിപ്പോയി. പക്ഷെ അതെങ്ങനെ ഇനിയിപ്പോൾ നമുക്കത് ഇതാക്കാൻ പറ്റും, ബ്ലൂ മാറ്റാൻ അൺമോഡറേറ്റ് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു സംശയം കൂടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെങ്ങനെയാണ് നമ്മൾ ക്രോമിൽ കയറി നമ്മുടെ ചാനലിൽ എത്ര പേർക്ക് നമ്മൾ ബ്ലൂ ടിക്ക് കൊടുത്തിട്ടുണ്ടെന്നും അതിൽ ഇനി ആർക്കെങ്കിലും നമുക്കത് ആ ബ്ലൂ അവിടെ അവർക്ക് വേണ്ട, അത് അൺമോഡറേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളതിന്റെ ഒരു ഫോൺ റെക്കോർഡിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിൽ പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ വളരെ സിമ്പിളും നല്ല സന്തോഷകരമായിട്ടുള്ള 4 പുതിയ അപ്ഡേഷനെ കുറിച്ചും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതുവരെയും നമ്മുടെ ചാനൽ SumiMufas Tasty Kitchen എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടെ ഇനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോർട്സോ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആ ഒരു സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് നമ്മുടെ ലൈവ് ഉണ്ടാകും. ഒരിച്ചിരി നേരം നിങ്ങളെല്ലാ പേരും നമ്മുടെ ആ ലൈവിലൊന്ന് വരിക, വന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നമ്മുടെ ഫോണിൽ നമുക്കറിയാമല്ലോ, നമുക്ക് ക്രോം എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ക്രോം എടുക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ക്രോമിൽ കയറുക. ഫസ്റ്റ് ഓഫ് ഓൾ ക്രോമിൽ കയറി അപ്പോൾ നമ്മുടെ ഗൂഗിൾ വന്നു. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ളതൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇവിടെ യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി എടുക്കുന്നുണ്ട്, എനിക്കിവിടെ വന്നെടുക്കാം. അല്ലെങ്കിൽ നിങ്ങളിവിടെ സെർച്ച് ചെയ്യുക, യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഓട്ടോ ഇതേ വന്നു കഴിഞ്ഞു. എന്നിട്ട് ആ യൂട്യൂബ് സ്റ്റുഡിയോ നമ്മൾ ലോഗിൻ ചെയ്യുക. ഇപ്പോൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്കവിടെ ഒരു ഓപ്ഷൻ വരും, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ദേ ഇതുപോലൊരു പേജ് നമുക്കിവിടെ ക്രിയേറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, നമ്മുടെ YT studio ആണ്. നമ്മൾ ക്രോമിൽ കയറി നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ലോഗിൻ ചെയ്യുമ്പോൾ ദേ ഇതുപോലൊരു പേജ് വരും. ഇതിൽ ദേ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ, ദേ ഇവിടെയായിട്ട് നമ്മുടെ ഇടത് സൈഡിലായിട്ട് ഏറ്റവും താഴെ സെറ്റിങ്ങിന്റെ ഒരു ചിഹ്നമുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു. ദേ ഈ കാണുന്നതാണ് സെറ്റിംഗ്. ആ സെറ്റിങ്ങിലോട്ട് ഇതിൽ തൊടുമ്പോൾ കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ സംഭവങ്ങളൊന്നും ഓടിച്ചാടി കളിക്കണ്ട. ഏതെങ്കിലുമൊക്കെ സംഭവങ്ങളാക്കി കഴിഞ്ഞാൽ ചാനൽ അടിച്ചു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഇതിൽ ഓരോന്നും ചെയ്യേണ്ടത്. അപ്പോൾ ദേ ഇവിടെ ഈ സൈഡിൽ ഇടത് സൈഡിൽ ഏറ്റവും താഴെ രണ്ട് ചിഹ്നങ്ങളുണ്ട്. അതിൽ ആ സെറ്റിംഗ് എന്നുള്ളൊരു ചിഹ്നം നമ്മളൊന്ന് നിൽക്കുക കേട്ടോ. അതെടുക്കുമ്പോൾ ദേ ഇവിടെ സെറ്റിംഗ് എന്നുള്ളൊരു പേജ് ഇവിടെ ക്രിയേറ്റ് ആയി വരികയാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് വ്യൂ ഒന്ന് വലുതാക്കി എടുക്കാം. ദേ കണ്ടോ, general, channel, upload, defaulting, ad, categories, അങ്ങനെ പെർമിഷൻസ്, കമ്മ്യൂണിറ്റി മോഡറേഷൻ. ആ ഒരു ഓപ്ഷൻ നിങ്ങൾ കണ്ടോ. അത് ജനറലിലോട്ട് താഴെ താഴെ വരുമ്പോഴത്തേക്ക് ദേ ഇവിടെ കമ്മ്യൂണിറ്റി മോഡറേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ദേ കിടക്കുന്നു. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, കമ്മ്യൂണിറ്റി മോഡറേഷൻ. ഈ കമ്മ്യൂണിറ്റി മോഡറേഷൻ എടുക്കുമ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഓപ്ഷൻസ് ദേ ഇവിടെ ഇങ്ങനെ നോക്കിയേ, content controls, user management, channel guidelines എന്ന് അങ്ങനെ മൂന്ന് ഹെഡിങ് ഇവിടെ മേളിൽ കാണും. അതിൽ നമ്മൾ യൂസർ മാനേജ്മെൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കുക. ഓക്കെ, ദേ അതെടുക്കുമ്പോൾ നമ്മുടെ ദേ ഇവിടെ ഒരു ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾ സ്റ്റാൻഡേർഡ് മോഡറേറ്റേഴ്സ് എന്നുള്ളൊരു ബോക്സ് പോലെ ഇങ്ങനെ സംഭവം വരും. ഇതെന്ന് പറഞ്ഞാൽ ദേ ഇത് ഞാൻ ഒന്ന് ഇതാക്കി കാണിച്ചു തരാം. ദേ ഇവിടെ നമുക്ക് ഞാൻ ബ്ലൂടിക്ക് കൊടുത്തിട്ടുള്ളവരാണ് ഈ കാണുന്ന മൊത്തം. കണ്ടോ, യൂസർ മാനേജ്മെൻറ്റ് എടുക്കുമ്പോൾ സ്റ്റാൻഡേർഡ് മോഡറേറ്റർ എന്നൊരു ഓപ്ഷൻ വരും. അതിൽ നമുക്കിപ്പോൾ ഏതെങ്കിലും വേണ്ട പേര് ഓരോരുത്തരുടെ നമ്മൾ നോക്കി വേണം നമ്മൾ അത് ചെയ്യേണ്ടത്. അതിലിത് ഇപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം വേണ്ടെങ്കിൽ അവിടെ ഒരു ഇൻറ്റു ഉണ്ട്. ആ ഇൻറ്റു പതിയെ ഒന്ന് തൊട്ട് കൊടുക്കുക. അപ്പോൾ അത് പോകും. ഇത് മൊത്തം നിങ്ങൾക്ക് കളയണമെങ്കിൽ അത് മൊത്തം നിങ്ങൾ ഇൻറ്റു അടിച്ച് കളയുക. എന്നിട്ട് പിന്നെ നിങ്ങളുടെ ലൈവിൽ വരുമ്പോൾ അവർക്കൊന്നേന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചാനലായിട്ടുള്ളവർക്ക് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്കിത് ഇങ്ങോട്ടും അങ്ങോട്ടും മേളിലോട്ടും താഴോട്ടൊക്കെ നമുക്കിത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്കത് കണ്ടില്ലേ, കണ്ടോ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൊടുത്തിട്ടുള്ളവരുടെയൊക്കെ പേരുകളാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ അത് വേണ്ടാത്തത് നിങ്ങൾ അങ്ങ് ഇൻറ്റു അടിച്ച് കളഞ്ഞാൽ മതി. പക്ഷെ എന്നിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കഴിഞ്ഞില്ല. ദേ ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്കറിയാം, ദേ ക്യാൻസൽ സേവ് ഒരു ഓപ്ഷനുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണോ ഇൻറ്റു അടിക്കേണ്ടത് അത് അടിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ സേവ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്റ്റെപ്പ് അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മൾ ആ ബ്ലൂ ടിക്ക് കൊടുത്തത് എങ്ങനെ നമ്മൾ റിമൂവ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. അപ്പോൾ ഞാൻ ദേ ബാക്ക് അടിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബ്ലൂ ടിക്ക് കൊടുക്കുന്ന സംഭവം. മോഡറേറ്റ് അൺമോഡറേറ്റ് എങ്ങനെ ചെയ്യണം എന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽ ആണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഫോൺ റെക്കോർഡിങ്ങിൽ കണ്ടത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ക്രോമിൽ കയറുക, നമ്മൾ ക്രോമിൽ കയറിയിട്ട് നമ്മൾ ആ ഗൂഗിളിൽ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ സെർച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇടത് സൈഡിൽ ഏറ്റവും താഴെയായിട്ട് ഒരു പേജ് ക്രിയേറ്റ് ആയി വരും. അതിൽ ഏറ്റവും താഴെയായിട്ട് ആ സെറ്റിങ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ എടുക്കുക. അതിൽ ഞാൻ പറഞ്ഞ പോലെ ആ രണ്ട് ഓപ്ഷൻ നിങ്ങൾ എടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ നമുക്ക് ആ ബ്ലൂ ടിക്ക് മാറ്റാനുള്ള ഒരു സംഭവം. അപ്പോൾ അത് വളരെ നോക്കി സൂക്ഷിച്ച് ചെയ്യുക കേട്ടോ. എല്ലാത്തിലും കൂടെ ഒന്ന് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യുമ്പോൾ നമ്മൾ തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് വളരെ നോക്കി കണ്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഈ രണ്ട് കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ 4 പുതിയ അപ്ഡേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മോഡറേറ്റ് അൺമോഡറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും ക്രോമിൽ കയറിയിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും എന്ന് കരുതുന്നു. അപ്പോൾ ദയവായി എല്ലാവരും നമ്മുടെ വീഡിയോയൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഇനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, take care.